Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2026 ജനുവരി 16-ാം തീയതി വെള്ളിയാഴ്ച വെളുപ്പിന് 4 മണി 28 മിനിറ്റിന് ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഫെബ്രുവരി 23-ാം തീയതി വരെ ചൊവ്വ മകരം രാശിയിൽ തുടരുന്നതാണ്. മകരം രാശിയിൽ ഉത്രാടം അവസാന കാൽഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്ര മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് ഫെബ്രുവരി 23-ാം തീയതി ചൊവ്വ കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഈ കാലയളവിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുമായി സംഗമിച്ച് ചൊവ്വ മകരൻ രാശിയിൽ യോഗം ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ ബലം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത് അവയുടെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ്. ചൊവ്വ ശരാശരി 45 ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നു. 18 മാസത്തിൽ ഒരിക്കലാണ് ചൊവ്വ തൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ എത്തുന്നത്. ചൊവ്വയുടെ കാരകധർമ്മങ്ങളിൽ ഭൂമി സംബന്ധിച്ചുള്ളവ, അഗ്നി, പോലീസ്, പട്ടാളം, അഗ്നിശമന സേന എന്നീ വിഭാഗങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, സഹോദരത്വം, ദേഹബലം, ധൈര്യം, സാഹസികത, മത്സരം, അധികാരം എന്നിവയും ഉൾപ്പെടുന്നു. ഗോചരവശാൽ 3, 6, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ചൊവ്വ ഏറ്റവും അനുകൂലൻ ആകുന്നത്. ഏത് പാപഗ്രഹവും ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ ക്രൂരത കുറയുകയും ഗുണാനുഭവങ്ങൾ കൂടുകയും ചെയ്യുന്നു. ഈ വസ്തുതകൾ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും മകരത്തിലെ ചൊവ്വ നൽകുന്ന അനുഭവങ്ങൾ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ഈ കൂറിൻ്റെ അധിപൻ കൂടിയായ ചൊവ്വ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കൂറിൻ്റെ അധിപൻ കൂടിയായതിനാൽ ഉച്ചരാശിയിൽ എത്തുന്നത് സ്വാഭാവികമായി ഇവർക്ക് ഏറെ ഗുണകരമായിരിക്കും. പലതരം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. വ്യക്തിപരമായും കർമ്മരംഗത്തും ശോഭിക്കുവാൻ കഴിയും. സമൂഹത്തിൻ്റെ ആദരവും അംഗീകാരവും ലഭിക്കും.
പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ അതിജീവിച്ച് മുന്നേറുവാൻ കഴിയും. നേതൃപദവി ലഭിക്കുന്നതാണ്. മത്സരങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകും. യാത്രകൾ കൊണ്ട് പ്രയോജനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത പഠനത്തിന് അവസരം സിദ്ധിക്കും. തൊഴിൽ അന്വേഷകർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. അവസരങ്ങൾ ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. വീഴ്ച മൂലമോ അപകടം മൂലമോ മുറിവിനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റം ദൃശ്യമാകും. പ്രണയത്തിലും ദാമ്പത്യത്തിലും വിട്ടുവീഴ്ച വേണ്ടിവരും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ ജോലി കൂടി ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ഒട്ടും താല്പര്യമില്ലാത്ത ദൗത്യങ്ങൾ നിർവഹിക്കാൻ ബാധ്യസ്ഥരാകും. വസ്ത്രം, പാരിതോഷികം എന്നിവ ലഭിക്കാനും സാധ്യതയുണ്ട്. സ്വന്തം കാര്യം വിസ്മരിച്ചും അന്യർക്ക് വേണ്ടി പ്രവർത്തിക്കും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചവർക്ക് അല്പം കാത്തിരിക്കേണ്ടി വരും. വീട് മാറ്റത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ജാഗ്രത വേണം. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനായ ചൊവ്വ ഉച്ചരാശിയിൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹ ആലോചനകളിൽ പുരോഗതിയുണ്ടാകും. പിതാവിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. പിതൃസ്വത്ത് സംബന്ധിച്ച് തർക്കം സഹോദരന്മാരുമായി ഒത്തുതീർപ്പിൽ എത്തുന്നതാണ്. 12-ാം ഭാവാധിപത്യം കൂടി ചൊവ്വായ്ക്ക് ഉള്ളതിനാൽ ചില കാര്യങ്ങളിൽ ചെലവ് വർദ്ധിക്കുന്നതാണ്. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. വിദേശത്തുള്ളവരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. തീർത്ഥയാത്രകൾക്ക് അവസരം ഉണ്ടാകും. സ്വതസിദ്ധമായ ഗുണങ്ങൾക്ക് അല്പം മങ്ങലേൽക്കും. പഴയ കടബാധ്യതകൾ തലവേദന സൃഷ്ടിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ബിസിനസ് രംഗത്ത് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. വിദേശത്തുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയ യാത്രകൾക്ക് അവസരം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി പതുക്കെയാകും. വിയർപ്പൊഴുക്കി നേടിയ വിജയത്തിന് തിളക്കം കുറവായി തോന്നും. രക്തസമ്മർദ്ദമുള്ളവർ കൂടുതൽ കരുതൽ പുലർത്തണം. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് അഷ്ടമഭാവത്തിലെ ചൊവ്വായുടെ ഉച്ചസ്ഥിതി പ്രതികൂല ഭാവമാണെങ്കിലും ചൊവ്വ ഉച്ചസ്ഥാനത്ത് ആകുന്നതുകൊണ്ട് ദോഷങ്ങൾ കുറയും. താൽക്കാലികമായ ചില ക്ലേശങ്ങൾക്ക് മാത്രം കാരണമായേക്കും. ശത്രുക്കളുടെ ഭാഗത്തുനിന്നും ഭീഷണികൾ നേരിടേണ്ടി വരും. രക്തസമ്മർദ്ദാദി രോഗങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട്. കടം വാങ്ങി കടം വീട്ടാൻ ശ്രമം നടത്തുന്നതാണ്. ഭൂമി സംബന്ധിച്ച തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ കൃഷിയിലും കച്ചവടത്തിലും ലാഭമുണ്ടാകും. ചടുലമായ നീക്കങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കും. ഇൻഷുറൻസ് മുഖേന കിട്ടുവാനുള്ള പണം ലഭിക്കും. താൽക്കാലികമായ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കും. അകാരണമായ ഒരു ഭയം മനസ്സിനെ അലട്ടിയേക്കും. മുൻപ് സുലഭമായിരുന്നവ ഇപ്പോൾ ദുർലഭമായി അനുഭവപ്പെടും. വീഴ്ചയ്ക്കോ അപകടത്തിനോ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. തൊഴിലിടത്തിൽ സ്വൈര്യക്കേടുകൾ ഭവിക്കാം. വിവാദങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിൻ്റെ വേഗത കുറയും. പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ ക്ലേശിക്കും. വാടക വീട് ഒഴിയേണ്ട സാഹചര്യം വരാം. സാമ്പത്തികമായി മിതവ്യയം പുലർത്തണം. ഓൺലൈൻ ഇടപാടുകളിൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അഗ്നിയും വൈദ്യുതിയും കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വായുടെ ഉച്ചരാശിയിലെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ വിജയിച്ചേക്കും. വായ്പകൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. പ്രണയികൾക്ക് അനുകൂലമായ കാലമല്ല. ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തേക്കാം. കൂട്ടുകച്ചവടത്തിൽ നിന്നും ചിലപ്പോൾ പിന്മാറിയേക്കും. യാത്രകളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാൻ താൽപ്പര്യം കൂടും. അഭിപ്രായങ്ങൾ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത വേണം. പ്രണയകാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാം. ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യം കുറയാം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ പുതിയ ചുമതലകളോ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. യാത്രകളിൽ നിന്നും പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ താല്പര്യം കൂടും. അവിവാഹിതരുടെ വിവാഹാലോചനകളിൽ തീരുമാനം നീളും. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കും.
മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വ ആറാം ഭാവത്തിൽ ഉച്ചസ്ഥാനത്ത് സഞ്ചരിക്കുകയാൽ ആത്മശക്തി വർദ്ധിക്കും. രാഷ്ട്രീയ രംഗത്ത് വിജയവും പൊതുരംഗത്ത് അംഗീകാരവും ലഭിക്കും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. വ്യക്തിത്വം ഊർജ്ജസ്വലമാകും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും കാലോചിതമായി മാറുവാനും സാധിക്കുന്നതാണ്. ബാങ്ക് വായ്പകൾ വേഗത്തിൽ ലഭിക്കും. ജീവിത നിലവാരം ഉയരുന്നതാണ്. സന്താനങ്ങളുടെ പഠന മികവിൽ സന്തോഷമുണ്ടാകും. ഭൂമി ക്രയവിക്രയത്തിൽ കരുതിയതിലും കൂടുതൽ ലാഭം ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ ദുഷ്ടലാക്കോടെയുള്ള പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായി സൗഖ്യം പ്രതീക്ഷിക്കാം. ആത്മശക്തി വർദ്ധിക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാൻ സാധിക്കും. ഭൂമി വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. പുതിയ വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ വേണ്ട സാഹചര്യം ഒരുങ്ങും. പുതിയ വാഹനം വാങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് സർക്കാരിൽ നിന്നുമുള്ള ധനസഹായം ലഭിച്ചേക്കും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കടബാധ്യതകൾ പരിഹരിക്കാൻ വഴി തെളിയുന്നതാണ്. കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി അനുകൂലമായ അന്തരീക്ഷമാണ്. കച്ചവട രംഗം പുഷ്ടിപ്പെടും. നീണ്ടുപോയ വ്യവഹാരങ്ങൾക്ക് നല്ല പരിസമാപ്തി ഉണ്ടാകും. മത്സരങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും വിജയിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പല നിലയ്ക്കും ആശ്വാസം അനുഭവപ്പെടുന്ന കാലമായിരിക്കും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഉച്ചരാശിയിൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളെ സംബന്ധിച്ച ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ആകും. സാങ്കേതിക കാര്യങ്ങളിൽ നല്ല ഉപദേശം ലഭിക്കും. സാങ്കേതിക കാര്യങ്ങളിൽ പരിജ്ഞാനം നേടാനും കഴിയുന്നതാണ്. ഉന്നതരുടെ സഹായം വലിയൊരു കൈത്താങ്ങാകും. സഹോദരങ്ങളുമായുള്ള അനൈക്യത്തിന് പരിഹാരം സിദ്ധിച്ചേക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഉണ്ടാകും. കള്ളക്കേസിൽ പെട്ടുപോയവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് അംഗീകാരം തേടിവരും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വൈദ്യസഹായം സമയോചിതമായി തന്നെ തേടാൻ മടി കാണിക്കരുത്. സഹോദരങ്ങളുമായുള്ള അനൈക്യത്തിന് പരിഹാരം സിദ്ധിക്കും. തടസ്സപ്പെട്ട സമ്പാദ്യങ്ങൾ അനുഭവയോഗ്യമാകും. സഹപ്രവർത്തകരുടെ ദുരാരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ധനവരവിൽ മാന്ദ്യം സംഭവിക്കില്ല. വഴിയോര കച്ചവടക്കാർ, ദിവസവേതനക്കാർ, കരാർ പണികൾ ചെയ്യുന്നവർ എന്നിവർക്ക് കാര്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടുന്നതാണ്.
ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ചൊവ്വ ഉച്ചരാശിയിൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മനസ്സുഖം അനുഭവപ്പെടും. മാതാവിൽ നിന്നും കൂടുതലായി ആനുകൂല്യങ്ങൾ ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യ പരിപാലനത്തിൽ അലംഭാവം പാടില്ല. മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പരിഹാരം കാണാനാകും. ബന്ധുക്കൾ പിണക്കം തീർന്ന് ഇണക്കത്തിൽ ആകുന്നതാണ്. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒട്ടകെ പരിഹരിക്കാൻ ആകും. പങ്കാളിത്തത്തോടെ പുതിയ ബിസിനസ് തുടങ്ങുവാനുള്ള ശ്രമം വിജയിച്ചേക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നുചേരും. അതിരുതർക്കവും അയൽക്കാരുമായുള്ള വഴക്കുകളും രമ്യതയിലാകും. ധനവരവിൽ വർധനവ് ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പലവിധത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായി ചേർന്ന് ദീർഘയാത്രയ്ക്കോ വിനോദയാത്രയ്ക്കോ അവസരം സിദ്ധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. അതിവൈകാരികതയും ക്ഷോഭവും സൃഷ്ടിച്ചേക്കാം. സുഹൃത്ത് ബന്ധങ്ങൾ ഗുണം ചെയ്യും എങ്കിലും ചിലപ്പോൾ തിക്താനുഭവങ്ങളും ഉണ്ടായേക്കാം. വിവാഹകാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവില്ല. അകാരണമായ ദേഷ്യവും ഭയവും മനസ്സിനെ അലട്ടിയേക്കും. വാഹനം ഉപയോഗത്തിലും ശ്രദ്ധ വേണം. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കും ദുഷ്ടജന സംസർഗത്തിനും സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി തർക്കം ഉണ്ടാകും. ബിസിനസ്സിൽ വിപുലീകരണ ശ്രമം മന്ദഗതിയിൽ ആകുന്നതാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ചൊവ്വ ഉച്ചരാശിയിൽ അനുകൂല ഭാവമായ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ശാരീരിക ശക്തിയും മനഃശക്തിയും വർദ്ധിക്കും. ചെറിയ പരിശ്രമത്തിലൂടെ വലിയ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും. സംഘടനകളിൽ നേതൃപദവി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ചയുണ്ടാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ സാധിക്കും. മുൻപ് ലഭിക്കാത്ത പിന്തുണയും സഹകരണവും പല കോണുകളിൽ നിന്നും വന്നെത്തും. സാമൂഹികമായ അംഗീകാരം ഉണ്ടാകും. സഹോദര ആനുകൂല്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അവിവാഹിതർക്ക് വിവാഹ സാധ്യതയുണ്ട്. പിണങ്ങിക്കഴിയുന്ന മിത്രങ്ങളുമായി ഇണക്കത്തിലാകും. വ്യാപാരികൾക്ക് ഇടപാടുകളിൽ ലാഭം വർദ്ധിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും. തൊഴിൽ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. നേതൃപാടവം അഭിനന്ദിക്കപ്പെടും. ആജ്ഞാശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കും. ദുർഘട പ്രശ്നങ്ങളെ കുരുക്കഴിച്ച് മുന്നേറുവാൻ കഴിയും. സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. ഗവേഷണ രംഗത്തെ നൈപുണ്യം പ്രശംസിക്കപ്പെടും. ഗാർഹിക ജീവിതത്തിൽ സുഖവും സംതൃപ്തിയും ലഭിക്കും.
പല വഴികളിലൂടെ വരുമാനം വന്നെത്തുന്നതാണ്. ഭാവിക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. സഹോദരങ്ങളുടെ സഹകരണവും കുടുംബത്തിൻ്റെ പിന്തുണയും ലഭിക്കും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കും. പൊതുപ്രവർത്തനത്തിലെ അജയ്യത തുടരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ ധനം സ്വരൂപിക്കുവാൻ സാധിക്കുന്നതാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും. ഭൂമി വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ ചൊവ്വ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു. ധനം, കുടുംബം, വാക്ക് ഇവയൊക്കെ രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്നു. ജന്മരാശിയിൽ നിന്ന് ചൊവ്വ മാറിയത് ആശ്വാസകരമാണ്. കുടുംബസൗഖ്യം ലഭിക്കുന്നതാണ്. ഇഷ്ടാനിഷ്ടങ്ങൾ മുഖത്തു നോക്കി പറയുവാൻ മടിക്കില്ല. ഉന്നതരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരാകും. ബിസിനസ്സിൽ ആശാവഹമായ പുരോഗതി ദൃശ്യമാകുന്നതാണ്. വിലയേറിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങും. ഉപജാപങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കപ്പെടും. ഉദ്യോഗത്തിനായുള്ള പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും തിളങ്ങുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതാണ്. പുതിയ ഏജൻസികൾ ഏറ്റെടുക്കുവാനുള്ള ശ്രമം ഫലവത്താകും. സാമ്പത്തികമായി തരക്കേടില്ലാത്ത വളർച്ച വന്നെത്തുന്നതാണ്. പൂർവിക ധനം കൈവശം വന്നു ചേരുകയും അനുഭവയോഗ്യമാകുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വരുമാനത്തിനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടും. മുതിർന്നവരുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കും. കുടുംബത്തിൽ സാമാന്യം സംതൃപ്തിയുണ്ടാകും. പിണങ്ങിക്കഴിയുന്നവരെ ഇണക്കുവാനുള്ള ശ്രമം പരാജയപ്പെടും. ENT വിഭാഗത്തിൽപ്പെടുന്ന അസുഖങ്ങൾ പിടിപെട്ടേക്കാം. പുതിയ ജോലിക്കുള്ള പരിശ്രമം ഫലവത്താകും. പണം വന്നുചേരും എങ്കിലും ധൂർത്തിനുള്ള സാധ്യതയുമുണ്ട്. കുടുംബസൗഖ്യം സമ്മിശ്രമായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കില്ല. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകും. അഗ്നി, വൈദ്യുതി, ആയുധം, വാഹനം എന്നിവയുടെ ഉപയോഗത്തിൽ കരുതൽ വേണം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ചൊവ്വ ജന്മരാശിയിൽ വരുമ്പോൾ പാപഗ്രഹമായ സൂര്യനും ഉള്ളതിനാൽ വ്യക്തിപരമായും കർമ്മപരമായും സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്.
ജന്മരാശിയിലെ ശനി പോലെ തന്നെ അനിഷ്ടകാരിയാണ് ജന്മരാശിയിലെ ചൊവ്വായും. ഉച്ചരാശിയിൽ ആയതിനാൽ ഗുണാനുഭവങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. അലസതയുണ്ടാകുകയും തൊഴിലിനോട് ആഭിമുഖ്യം കുറയുകയും ചെയ്യും. ഉപജാപ സംഘം പിടിമുറുക്കും. പ്രതിരോധം ദുർബലമായേക്കും. തെറ്റായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയുണ്ട്. ആത്മസംയമനം അനിവാര്യമാണ്. മിതവ്യയം പുലർത്തണം. പ്രതികരണം വൈകാരികമായിട്ടായിരിക്കും. വ്യക്തിജീവിതത്തിലും കർമ്മരംഗത്തും സമ്മർദ്ദം അനുഭവപ്പെടും. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ കൈവിട്ടു പോകുന്നതുപോലെ തോന്നും. അപവാദങ്ങളെ പ്രതിരോധിക്കേണ്ടതായി വരും. പ്രണയികൾക്ക് അവസരം അനുകൂലമല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ അലംഭാവം പാടില്ല. യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും. തൊഴിൽ അന്വേഷകർക്ക് അല്പം കാത്തിരിക്കേണ്ടി വരും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ അതീവ ശ്രദ്ധ വേണം. മനസാവാച കർമ്മങ്ങളിൽ ജാഗ്രത അനിവാര്യമാണ്. കായിക അധ്വാനം വർദ്ധിക്കും. വീഴ്ച മൂലമോ അപകടം മൂലമോ മുറിവിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. അപ്രസക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി ഊർജം സമയം ചെലവഴിക്കും. ചെറിയ നേട്ടങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കേണ്ട സ്ഥിതിയാണ്. സന്താനങ്ങളിൽ നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കും. വസ്ത്രം, പാരിതോഷികം എന്നിവ ലഭിക്കാനും സാധ്യതയുണ്ട്. സ്വന്തം കാര്യം വിസ്മരിച്ചും അന്യർക്കായി പ്രവർത്തിക്കും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടായി മുക്കാൽ ഭാഗമടങ്ങിയ കുംഭക്കൂറുകാർക്ക് ചൊവ്വ ഉച്ചരാശിയിൽ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ഇവർക്ക് 3, 10 എന്നീ ഭാവങ്ങളുടെ അധിപനും കൂടിയാണ്. ചെലവ് കൂടുന്നതായി അനുഭവപ്പെടും. പക്ഷേ അത് പ്രയോജനമുള്ള കാര്യങ്ങൾക്കാവും ചെലവഴിക്കുക. കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. ദുർഘടങ്ങളെ സാഹസികമായി മറികടക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ഉണർവും ഉയർച്ചയും ഉണ്ടാകും. കച്ചവടം വിപുലീകരിക്കുവാൻ സാധിക്കും. കച്ചവട സ്ഥലം വാങ്ങുവാനുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച വിധത്തിലുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. ഉദ്യോഗസ്ഥർക്ക് ഉയർച്ചയ്ക്കുള്ള വഴി തെളിയുന്നതാണ്. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജോലിയിൽ ഉയർച്ച ലഭിക്കും. നേട്ടങ്ങൾ നിലനിർത്തുക എന്നതും ദുഷ്കരമായേക്കും. തൊഴിൽപരമായി സംതൃപ്തി കുറയുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് അന്യനാട്ടിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകും. ബന്ധുക്കളുടെ തർക്കം പരിഹരിക്കാൻ ശ്രമിച്ച് ദുഷ്കീർത്തി വരുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടാകാൻ ഇടയുണ്ട്. വളർത്തുമൃഗങ്ങളാൽ ക്ലേശങ്ങൾ അനുഭവപ്പെടും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് പ്രതീക്ഷിച്ചതുപോലെ നാട്ടിലെത്താൻ കഴിഞ്ഞേക്കില്ല. ധനപരമായി ദോഷം അല്ല എങ്കിലും ചെലവ് വർദ്ധിക്കും. കുറച്ചൊക്കെ പാഴ്ചെലവുകളും ഉണ്ടാകും. ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അന്യദേശവാസത്തിന് യോഗമുണ്ട്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിവാഹ കാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. ദുർഘടങ്ങളെ മറികടക്കുന്നത് സാഹസമായിരിക്കും. തൊഴിൽ തേടുന്നവർക്ക് പ്രതീക്ഷിച്ച വിധത്തിലുള്ള അവസരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ചൊവ്വയുടെ ഉച്ചരാശിയിലെ സഞ്ചാരം 11-ാം ഭാവത്തിലാണ്. ജീവിതത്തിൽ ലക്ഷ്യബോധം കൈവരും. കർമ്മരംഗത്തെ വളർച്ച പ്രകടമാകും. സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതിലൂടെ അംഗീകാരവും കീർത്തിയും നേടുവാനും സാധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയം വരിക്കും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. സ്വയം തൊഴിൽ മേഖലയിൽ ധനവരവ് കൂടുന്നതാണ്. സംഘടനകളിൽ നേതൃപദവി ലഭിക്കും. ഗൃഹോപകരണങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങും. ഗൃഹനിർമ്മാണ രംഗം സാമ്പത്തിക ക്ലേശങ്ങൾ മറികടന്ന് പുരോഗമിക്കുന്നതാണ്. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. മനസ്സമാധാനം സന്തോഷവും ലഭിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ വളർച്ച ഉണ്ടാകും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ആകും കൈവരിക്കുവാൻ സാധിക്കുന്നത്. കുടുംബാന്തരീക്ഷം ഐശ്വര്യപൂർണ്ണമാകും. തൊഴിൽ മേഖലയിൽ അംഗീകാരം വർദ്ധിക്കും. സംരംഭങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. വസ്തു, വാഹനം ഇവ വാങ്ങാനുള്ള ശ്രമം വിജയത്തിലെത്തും. കടബാധ്യതകളാൽ വലയുന്നവർക്ക് അതിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി തെളിയുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തും. സഹോദര സ്നേഹവും വർദ്ധിക്കും. സ്ഥാനമാനങ്ങൾ തേടിവരും. ദേഹസുഖവും ഭോഗസുഖവും പ്രതീക്ഷിക്കാവുന്നതാണ്. വസ്തു വ്യാപാരം ലാഭകരമാകും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനമാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം ദൃഢമാകും. പിണങ്ങി നിന്ന ബന്ധുക്കൾ ഇണക്കത്തിലാകും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. കാത്തിരുന്ന സ്ഥാനമാനങ്ങൾ തേടി വരുന്നതാണ്. പലതരം ഭാഗ്യാനുഭവങ്ങൾ ആകും കൈവരിക്കുവാൻ സാധിക്കുക. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. പിതാവിൻ്റെ പദവിയിലും തൊഴിലിലും ഉയർച്ച ഉണ്ടാകും. ഭൂമി ക്രയവിക്രയം ലാഭകരമാകും. ദേഹസുഖവും ഭോഗസുഖവും പ്രതീക്ഷിക്കാവുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും.